sreenivasan എന്ന അതുല്യ കലാകാരൻ മരിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ഇപ്പോഴും മലയാളി പ്രേക്ഷകരെല്ലാവരും ആ ഓർമ്മയിൽ തങ്ങി നിൽക്കുകയാണ്. ശ്രീനിവാസന്റെ വിവാഹ വാർഷിക ദിനത്തിൽ നോവുന്ന കുറിപ്പുമായി സംവിധായകനും ഭാര്യാ സഹോദരനുമായ മോഹനൻ എത്തുന്നു. ഇന്നാണ് ആ ദിവസമെന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. ഒപ്പം ഒരു പഴയ ചിത്രം, ശ്രീനിവാസനും ഭാര്യയും രണ്ടു മക്കളും ഇരിക്കുന്ന ചിത്രം. വളരെ പഴയതാണ്. ശ്രീനിവാസനെ കണ്ടാൽ തന്നെ അന്നറിയാം, മലയാള സിനിമ തകർത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സമയമെന്ന് തന്നെ പറയാം. ശ്രീനിവാസന്റെ ഭാര്യ വിമലയുടെ സ്നേഹചിത്രം പങ്കുവച്ച് മോഹനൻ കുറിച്ച വാക്കുകളിൽ അന്നത്തെ പ്രണയകാലവും അന്നത്തെ പറയാൻ പറ്റാതെ പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളുമുണ്ട്. ജനുവരി 13 ഇന്നാണ് ആ ദിവസം. മമ്മൂക്കയും ഇന്നസെൻ്റ് ഏട്ടനും കൊടുത്ത കാശുകൊണ്ട് ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ഇല്ലാതെ, നിലവിളക്കിൻ്റെ വെളിച്ചമോ ചന്ദനത്തിരിയുടെ സുഗന്ധമോ ഇല്ലാതെ ഇവർ ഒരുമിച്ച് യാത്ര തുടങ്ങിയ ദിവസം. എല്ലാ യാത്രകളും ഇങ്ങനെയാണ്. എവിടെ വച്ചെങ്കിലും ഏതെങ്കിലും ഒരാൾ പെട്ടെന്നങ്ങ് പോകും. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ എന്ന് മോഹനൻ കുറിച്ചു. വൈകാരികമായ പ്രതികരണങ്ങൾ അതാണ് മോഹനന്റെ പോസ്റ്റിന് ലഭിച്ചത്. ഈ ബന്ധത്തിന്റെ ഊഷ്മളത ശ്രീനിയേട്ടന്റെ അവസാന നാളുകളിൽ എല്ലാവരും കണ്ടിരുന്നുവെന്ന് പറഞ്ഞു. ശ്രീനിവാസനെ കൈപിടിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും ആ ഭാര്യയുടെ കൈ അവിടെ ഉണ്ടായിരുന്നു. വിമല ഒരിക്കലും കൈവിട്ടിട്ടില്ല. എപ്പോഴും എല്ലാവരോടുമുള്ള തുറന്ന സംസാരം കൊണ്ട് തന്നെ പലപ്പോഴും പലരുടെ സൗഹൃദവും നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരും അകന്നു പോയിട്ടുണ്ട്. അപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചവൾ തന്നെയാണ് ശ്രീനിവാസന്റെ വിമല. മദ്രാസിൽ സിനിമയുടെ പിന്നാലെ അലയുന്ന കാലത്ത് ശ്രീനിവാസന്റെയും വിമലയുടെ വിവാഹം അന്ന് നടന്നു. അയൽക്കാരിയായിരുന്ന വിമല ആ പരിചയം ഇഷ്ടത്തിലേക്ക് വളരുകയായിരുന്നു. വിമലയ്ക്കും തന്നോട് ഇഷ്ടമുണ്ടെന്ന് ശ്രീനിവാസന് തോന്നുകയായിരുന്നു. പക്ഷേ തുറന്നു ചോദിക്കാനും പറയാനുമുള്ള ധൈര്യം അന്നത്തെ കാലത്ത് ഇന്നത്തെ കുട്ടികളെ പോലെ ആർക്കുമില്ലല്ലോ. ഒരു തരം പറയാത്ത പറച്ചിലുണ്ടായിരുന്നു അവരുടെ ബന്ധത്തിൽ. കണ്ണുകൾ കൊണ്ടോ സംസാര ശൈലി കൊണ്ടോ ചിരി കൊണ്ടോ അവരുടെ പ്രണയങ്ങൾ പരസ്പരം അവർ കൈമാറിയിരുന്നു. അന്ന് സിനിമയിൽ കേവലം ഒരു ഭാഗ്യാന്വേഷി മാത്രമായിരുന്നു. സ്ഥിര വരുമാനമില്ല എന്നതിലുപരി ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത തൻ്റെ ജീവിതത്തിലേക്ക് വിമല കടന്നു വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റാരേക്കാൾ നന്നായി ശ്രീനിക്കറിയാമായിരുന്നു. തന്നെ മറന്ന് മറ്റൊരു നല്ല ജീവിതം സ്വീകരിക്കാൻ ശ്രീനി വിമലയെ ഉപദേശിച്ചു. വിമല അത് സ്വീകരിക്കുന്നതിന് പകരം ശ്രീനിയുടെ ആത്മാർത്ഥത കൂടുതൽ കണ്ട് ആഴത്തിൽ തിരിച്ചറിയുകയായിരുന്നു. വീട്ടിൽ നിന്നും പ്രേരണകൾ ഏറെ ഉണ്ടായിട്ടും മറ്റൊരാളെ ഭർത്താവായി സ്വീകരിക്കാൻ ഒരിക്കലും വിമല തയ്യാറായിരുന്നില്ല. അന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് മറ്റൊരു മാർഗമില്ല. വീട്ടുകാരുടെ സമ്മതത്തിന് വഴങ്ങിയില്ലെങ്കിൽ പിന്നീട് തന്നിഷ്ടമാണെന്ന് പറഞ്ഞ് ഇറക്കി വിടും. അത്തരത്തിലുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് വിമല. എന്നിട്ടും ശ്രീനിയുടെ ഉപദേശങ്ങളും നികാരങ്ങളും അവഗണനകളും കൈക്കൊണ്ട് വിമലയുടെ മനസ്സ് മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ ആ സ്നേഹത്തിന് മുന്നിൽ എല്ലാവരും കീഴടങ്ങി. തീരുമാനം വിമലയെ അറിയിക്കാൻ നിർവാഹമില്ല. അന്ന് മൊബൈൽ പോയിട്ട് ലാൻഡ് ലൈൻ പോലുമില്ല. രണ്ടും കൽപ്പിച്ച് ശ്രീനി ഒരു കത്തെഴുതി. ജനുവരി 12-ാം തീയതി നമുക്ക് കല്യാണമാണ്, തയ്യാറായിരിക്കാം. പക്ഷെ വിവാഹ ചെലവുകൾക്ക് പണമില്ല. അന്ന് ഇന്നസെന്റും മമ്മൂട്ടിയും വിവാഹ ചെലവിനുള്ള പണം നൽകി ശ്രീനിവാസന് കയ്യിൽ കൊടുത്തു.
12-ാം തീയതി നിശ്ചയിച്ചിരുന്ന വിവാഹം രജിസ്റ്റർ ഓഫീസിലെ തിരക്ക് കാരണം 13-ലേക്ക് മാറ്റി. അങ്ങനെ ജനുവരി 13-ന് കതിരൂർ രജിസ്ട്രാർ കച്ചേരിയിൽ വെച്ച് അന്ന് ആർഭാടമൊന്നുമില്ലാതെ വിവാഹം നടന്നു. അന്നൊരു സുഹൃത്ത് ശ്രീനിയോട് പറഞ്ഞു, 13 ഒരു നിർഭാഗ്യ സംഖ്യയാണ്. വാഹനങ്ങളുടെ നമ്പർ മുതൽ ഹോട്ടൽ റൂം പോലും ആരും ഈ നമ്പറിലെടുക്കില്ല. ശുഭകാര്യങ്ങൾക്ക് തീരെ യോജിച്ചതല്ല 13. ഇത്തരം കാര്യങ്ങളിൽ തീരെ വിശ്വാസമില്ലാത്ത ശ്രീനി പുച്ഛിച്ചു ചിരിച്ചു. 13-ന്റെ ഗുണം എന്താണെന്ന് പിന്നീട് അദ്ദേഹം അനുഭവത്തിൽ അറിയിച്ചു. വിമല ജീവിതത്തിലെ വലതുകാൽ വെച്ച് കയറിയ ശേഷമാണ് ശ്രീനിവാസൻ മലയാളത്തിൽ മറ്റാർക്കും സങ്കല്പിക്കാനാവാത്ത വിധം ഉയരത്തിലെത്തിയത്. മമ്മൂട്ടിയും ലാലുമെല്ലാം താരങ്ങൾ മാത്രമായി ഒതുങ്ങിയപ്പോൾ ശ്രീനിവാസൻ തന്റെ രൂപപരമായ പരിമിതികൾ പോലും മറികടന്ന് നായക നടനും ഉപനായകനും സ്വഭാവ നടനും വില്ലനും ഹാസ്യ നടനും എല്ലാം എല്ലാമായി മലയാള സിനിമയിൽ തകർത്തു നിന്നു. അതെല്ലാം വിമലയുടെ ഭാഗ്യം തന്നെയെന്ന് എഴുതി ചേർത്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.